Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുമംഗലയും അതുപോലെ നയനയും കൂടി ചേർന്ന് പിങ്കിയെ അർജുൻ്റെ ജീവിതത്തിൽ നിന്നും അടിച്ചിറക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവിടെ പ്ലാൻ ചെയ്ത് സംസാരിക്കുകയാണ്. സുമംഗല തൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു അഹങ്കാരത്തിൽ, ആ ഒരു ധൈര്യത്തിൽ അവിടെ നിൽക്കുന്നു നമ്മുടെ നയന. എന്തായാലും നയന ഇനി ഈ ഒരു കാര്യം കൊണ്ടേ മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവിൽ നമ്മുടെ നന്ദയും നിൽക്കുന്നു. നന്ദ എന്നിട്ട് ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തത് ഭയങ്കര ഒരു ഷോക്കോട് കൂടിയാണ്. അത് കഴിഞ്ഞ് നന്ദ നേരെ നയനയെ കാണാനായിട്ട് ചെന്നു. നയനയെ കാണാൻ ചെന്നിട്ട് നയനയോട് ചോദിച്ചു, അപ്പം നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ? ഞാൻ പറഞ്ഞതൊന്നുമല്ല നീ ചെയ്തത്, നിന്റെ മനസ്സിലെ ഉദ്ദേശം അത് വേറെ ആയിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ, നന്ദ എന്തിനാ ഇതിൻ്റെ പേരിൽ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താ? അർജുനെ സ്നേഹിക്കാത്തൊരു പെണ്ണ് എന്തിനാണ് അർജുൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? അർജുനെ സ്നേഹിക്കാത്തൊരു പെണ്ണ് അർജുൻ്റെ ജീവിതത്തിൽ വേണ്ട എന്നുള്ള ആ ഒരു തീരുമാനം കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ആ പെണ്ണിനെ അർജുൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി മാത്രമാണ് ഞാൻ ഈ വീട്ടിലേക്ക് വന്നതെന്നും അതിനു വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്തിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദയോട് പുള്ളിക്കാരി അങ്ങ് പറയാം. നയന പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം നീ ഈ ചെയ്തത് വലിയ ചതിയാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയണു. അപ്പം നന്ദയ്ക്ക് അത് എങ്ങനെ പറയാൻ പറ്റും ചതിയാണെന്ന്? പിങ്കിയല്ലേ ഇത്രയും കാലം അർജുനെ ചതിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. പിങ്കിക്ക് ഒരിക്കലും അർജുൻ്റെ ഭാര്യയായി ഈ കുടുംബത്തിൽ ജീവിക്കാനുള്ള യാതൊരു യോഗ്യതയും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ പറയണു. അപ്പോൾ ഇങ്ങനെ നന്ദയെ ഭയങ്കരമായിട്ട് പേടിപ്പിച്ച്, അല്ലെങ്കിൽ നന്ദയുടെ ആ ഒരു ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നയന ഇങ്ങനെ സംസാരിച്ചിട്ട് അവിടെ നിന്ന് പോയി. പക്ഷെ നയന പറഞ്ഞതെല്ലാം നന്ദയുടെ നെഞ്ചിൽ തളച്ചു പോയി, തറച്ചു പോയി. കാരണം താൻ വിശ്വസിച്ച ഒരാളെ തന്നെ ചതിച്ച ആ ഒരു ഇതിൽ നമ്മുടെ നന്ദ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പം എന്ത് ചെയ്യണമെന്ന് നന്ദയ്ക്കും അറിയില്ല. അപ്പോൾ ഒരു പരിധി വരെ നന്ദ കുറ്റക്കാരിയാകും എന്നുള്ള ഒരു ഇതാണ് നന്ദയുടെ ഉള്ളിൽ. ഈ സമയത്ത് സുമംഗലയാണെങ്കിൽ ഈ നമ്മുടെ നയനയെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുവാണ്. അപ്പം എങ്ങനെയൊക്കെ പിങ്കിക്കിട്ട് പാര പണിയാമോ അതെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നയനയും സുമംഗലയും കൂടെ സംസാരിക്കുമ്പോൾ സുമംഗല നയനയോട് പറഞ്ഞു കൊടുക്കുന്നത്, ദേ ഒരു കാരണവശാലും നിന്റെ ഭാഗത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ കാര്യങ്ങളുണ്ട് എന്നുള്ളത് അർജുൻ അറിയാൻ പാടില്ല. അർജുൻ്റെ മുന്നിൽ നീ എപ്പോഴും നല്ലൊരു ഇമേജ് തന്നെ കാത്തു സൂക്ഷിക്കണം. പ്രശ്നങ്ങളെല്ലാം പിങ്കിയുടെ തലയിലാവണം. ആ രീതിയിൽ ഇങ്ങനെ അമ്മായിമ്മ മരുമകൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പം അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ നയന അതിനു വേണ്ടിയാണ് അടുത്ത പരിശ്രമങ്ങൾ നടത്തുന്നത്. ഇതേ സമയത്ത് നമ്മുടെ നന്ദ ആകെ ധർമ്മസങ്കടത്തിലായി. നന്ദ എന്നിട്ട് നേരെ ഗൗതത്തിനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഗൗതത്തിനോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗൗതം പറഞ്ഞു, ഞാൻ അന്നേ തന്നോട് പറഞ്ഞിരുന്നതല്ലേ ഇതെല്ലാം പ്രശ്നത്തിൽ വരുമെന്ന്. ആരെയും ആർക്കും വിശ്വസിക്കാൻ കൊള്ളില്ലാത്ത കാലമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് താൻ പിങ്കിക്ക് വേണ്ടിയിട്ട് ഇത്രയും ഒരു റിസ്ക് നയനയെ ഉപയോഗിച്ചെടുത്തത്. പക്ഷേ ഇപ്പം കാര്യങ്ങൾ എവിടെ ചെന്നെത്തി? തന്നോട് ഞാൻ അന്നേ പറഞ്ഞല്ലെന്ന് പറയുമ്പോൾ നയനെ ഇങ്ങനെ എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ലല്ലോ ഗൗതം സാർ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ. അപ്പം എന്തായി ഇനിയിപ്പം നമ്മൾ എന്താ ഗൗതം സാർ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാനാണ്, നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇവിടെ തീരുമാനങ്ങൾ എടുക്കേണ്ടത് അർജുനാണ്. അർജുൻ്റെ തീരുമാനത്തിനനുസരിച്ചാണ് കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അർജുൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ.
അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ അവതാളത്തിലായി എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. പിന്നെ നന്ദയുടെ സങ്കടങ്ങൾ മാറ്റാനായിട്ട് ലക്ഷ്മി ലക്ഷ്മിയോടും നന്ദ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് കരയുക. അപ്പോൾ അമ്മേ, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ചതിയൊന്നും പ്രതീക്ഷിച്ചല്ല ചെയ്തത്. എനിക്ക് പിങ്കിയുടെയും അതുപോലെ തന്നെ അർജുൻ്റെയും ജീവിതം നന്നാകണമെന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ ലക്ഷ്മിയോട് പറയുമ്പോൾ മോളുടെ ഉദ്ദേശശുദ്ധി ശുദ്ധിയൊക്കെ എല്ലാവർക്കും മനസ്സിലാകും, പക്ഷേ ഇങ്ങനെ സംഭവിച്ചു പോയി, നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അവർ എല്ലാവരും നന്ദയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനയാണെങ്കിൽ അർജുൻ്റെ അരികിലേക്ക് ചെല്ലുക. അർജുൻ്റെ അരികിലേക്ക് ചെന്നിട്ട് അർജുനുമായിട്ട് വീണ്ടും വീണ്ടും കൂടുതൽ ഇടപഴകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പിങ്കി ആണെങ്കിൽ പപ്പയെ വെറുപ്പിച്ച് പറഞ്ഞു വിടുകയും ചെയ്തു. വീട്ടിലാണെങ്കിൽ ഒറ്റപ്പെട്ടിട്ട് പിങ്കിക്ക് ഭ്രാന്തെടുക്കുന്നൊരവസ്ഥ. പിങ്കി ഒന്നിനൊന്നിനും അർജുൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇന്ദീവരത്തിൽ ആരുമല്ല എന്നിങ്ങനെ സുമംഗല പറഞ്ഞു പറഞ്ഞു ഫലിപ്പിച്ചുകൊണ്ടിരിക്കുക. സുമംഗലക്കെതിരായിട്ട് നമ്മുടെ അരുന്ധതി, ലക്ഷ്മി, നന്ദ എല്ലാവരും, മോഹിനി എല്ലാവരും ഉണ്ട്. പക്ഷെ ഇവരാരും പറയുന്നത് സുമംഗല കേൾക്കുന്നില്ല. എൻ്റെ മോൻ്റെ ജീവിതമാണ് എനിക്ക് വലുത് എന്നാണ് പറയണത്. അങ്ങനെ നമ്മുടെ പിങ്കി ഒരു ദിവസം ഇങ്ങനെ വരുന്ന സമയത്ത് ഇവരെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതായത് നമ്മുടെ അർജുനും സുമംഗല എല്ലാവരും ഉണ്ട്, നയനയൊക്കെ ഉണ്ട്. എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിങ്കി അങ്ങോട്ടേക്ക് വരുന്നത്. പിങ്കി അങ്ങോട്ടേക്ക് വന്നപ്പോൾ പിങ്കിയെ താറടിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു സുമംഗല. അത് കേട്ടപ്പോൾ പിങ്കിക്ക് ദേഷ്യം വന്നു. പിങ്കി പ്രതികരിച്ചു. പിങ്കി പ്രതികരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സുമംഗല പറഞ്ഞു, ഈ വീട്ടിൽ നിന്ന് സംസാരിക്കാൻ നിനക്ക് യാതൊരു യോഗ്യതയും ഇല്ല എന്ന്. എൻ്റെ മകൻ്റെ ജീവിതം തകർത്ത പെണ്ണാണ് നീ, അതുകൊണ്ട് തന്നെ നീ ഒരുപാട് സംസാരിക്കാനൊന്നും നിൽക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് സുമംഗല ഇങ്ങനെ കയറി അങ്ങ് പറഞ്ഞു. സുമംഗല അത് പറയുന്നത് കേട്ടപ്പോൾ പിങ്കിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇതായി. ഈ സമയത്ത് സുമംഗല നയനയോട് പറയുവാണ്, ദേ ഒരു കാരണവശാലും അർജുൻ്റെ മനസ്സിൽ പിങ്കിയോടൊരു അനുകമ്പ പോലും ഉണ്ടാകാൻ പാടില്ല. അത് വരാതെ നീ വേണം നോക്കാനായിട്ട്, നീ വേണം അവനെ നിന്റെ വരുതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിങ്കിയും നയനയും തമ്മിലുള്ള പ്രശ്നത്തിൽ പിങ്കിയാണ് വില്ലത്തിയെന്നും നയന പാവമാണെന്നും നയനയെ മനഃപൂർവ്വം അറ്റാക്ക് ചെയ്യാനായിട്ട് ഇവർ ചെല്ലുകയാണ് എന്നുള്ള കാര്യങ്ങൾ വരുത്തി തീർക്കാനായിട്ട് സുമംഗലയും നയനയും കൂടെ ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദ അർജുനെ കണ്ട് അർജുനോട് കാര്യങ്ങൾ പറഞ്ഞു. അർജുൻ, ഇതിനകത്ത് തീരുമാനങ്ങൾ എടുക്കേണ്ടത് നീയാണ്, നീ തീരുമാനങ്ങൾ എടുത്തിട്ടേ കാര്യമുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നയനയുടെ മനസ്സിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യമൊക്കെ നന്ദ പറയുമ്പോൾ നമ്മുടെ അർജുൻ ഒന്ന് ഞെട്ടി. അർജുൻ ഞെട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ആ ഒരു ഇതാവുകയാണ്. അപ്പം ഇങ്ങനെ നയനയുടെ മനസ്സിൽ ഈ ഒരു ചിന്താഗതി ആണ് എന്ന് അർജുൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അർജുൻ തന്നെ നയനയെ അവിടെ നിന്ന് പോകാനുള്ള ഒരു ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാനായിട്ട് നോക്കുക. അങ്ങനെ അർജുൻ ഈ കാര്യം സുമംഗലയോട് പറഞ്ഞു. സുമംഗലയോട് പറയുന്നത്, നയന ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല, നയന ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത് ശരിയാവില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം എന്നുള്ളതാണ്. ഈ കുടുംബത്തിൻ്റെ സമാധാനം അമ്മയായിട്ട് നശിപ്പിക്കാനും നിൽക്കരുതെന്ന്. അപ്പോഴേക്കും സുമംഗലയ്ക്ക് അത് ഭയങ്കരമായിട്ട് അങ്ങ് കൊണ്ടു. സുമംഗല ചോദിച്ചു, ഞാൻ എന്താടാ ചെയ്തത്? ഞാൻ എന്ത് എന്താ ഈ കുടുംബത്തിൻ്റെ സമാധാനം കളയാനായിട്ട് ചെയ്തത്? നിന്റെ ഭാര്യ പിങ്കിയല്ലേ എല്ലാം ചെയ്തത്?
അതിന് നീ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിച്ചപ്പോൾ പിങ്കി എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇപ്പം ഈ ഇവിടെ നടക്കുന്നതിനൊക്കെ ഉത്തരവാദി അമ്മ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് അമ്മ അങ്ങ് കേൾക്കുക എന്ന് പറഞ്ഞു. ആ സമയത്ത് ഈ സുമംഗല എന്നിട്ട് നേരെ നയനയോട് ചെന്ന് പറഞ്ഞു, അവൻ ഇങ്ങനെയാണ് മോളെ പറഞ്ഞിരിക്കുന്നത്, ഒരു കാരണവശാലും നീ ഇവിടെ നിന്ന് പോകരുത്, അതും അവനെ കൊണ്ട് തന്നെ നീ പറയിക്കണം നീ ഇവിടെ നിന്ന് പോവണ്ട എന്നുള്ളത്, അതിൻ്റെ മിടുക്ക് നിന്റെ കൈകളിലായിരിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് സുമംഗലയാണെങ്കിൽ ഈ നയനയെ എരിവ് കയറ്റി പറഞ്ഞു വിടുക. അങ്ങനെ നയന നേരെ സുമംഗല പറഞ്ഞത് കേട്ട് അർജുൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അർജുൻ ഇങ്ങനെ അവിടെ നിൽക്കുക. ആ സമയത്ത് അർജുൻ്റെ അരികിലേക്ക് ഓടി ചെന്നിട്ട് അർജുനും വിളിച്ച് അർജുൻ്റെ കാലിലേക്ക് വീണങ്ങോട്ട് വാ വിട്ട് കരയുന്നു. അപ്പോഴേക്ക് അർജുൻ ഞെട്ടിപ്പോയിട്ട് ഇത് എന്തിനാ ഇതിങ്ങനെ കരയണേന്ന് ഓർത്തിട്ട്, എന്താ നയന എഴുന്നേക്ക്, നീ എന്തിനാ കരയണേന്ന് ചോദിച്ചു. അപ്പോൾ എന്നിട്ട് ഇതിങ്ങനെ അർജുൻ നയനയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എന്താ നിനക്ക് പറ്റി, നീ എന്തിനാ കരയണേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് എന്നെ അർജുൻ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുക, എന്നോട് ഇവിടുന്ന് ഇറങ്ങി പോണമെന്ന് അർജുൻ പറഞ്ഞു എന്ന് എന്നോട് അപ്പച്ചി പറഞ്ഞു, ഞാൻ എന്ത് തെറ്റാ ചെയ്തേ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ, നീ തെറ്റ് ചെയ്തെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ഇത്രയും ദിവസമായില്ലേ നീ ഇവിടെ വന്നിട്ട്, പിന്നെ നീ ഇവിടെ വന്നതിൻ്റെ പേരിൽ ഈ കുടുംബത്തിൽ നടക്കുന്ന അസ്വാരസ്യങ്ങൾ എന്തോരമാണെന്ന് നിനക്കറിയാമല്ലോ, അതൊക്കെ ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നിന്നോട് പോയി പോയി ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ ഞാൻ ആർക്കും ഒരു ദ്രോഹത്തിനും പോയിട്ടില്ല, എന്നെ എല്ലാവരും തെറ്റിദ്ധരിക്കുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ നയന അർജുൻ്റെ മുന്നിൽ കിടന്ന് ഭയങ്കര അഭിനയം കേട്ടോ. അർജുനാണെങ്കിലോ നയനയുടെ കരച്ചിൽ വീണു പോവുകയും ചെയ്തു. ഞാൻ ഞാൻ അങ്ങനെ ഒരു പെണ്ണാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ മനസ്സിലോ ചിന്തയിലോ പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് ഓരോ എല്ലാവരും പറഞ്ഞുണ്ടാക്കുന്നത്. അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടി, നീ എന്നെ വെറുക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ കൂടെ ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അർജുൻ, ഞാൻ സത്യമായിട്ടും പറയാം അർജുൻ, എൻ്റെ ജീ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ദുർചിന്തയൊന്നും ഇല്ല അർജുൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗ്. അങ്ങനെ ആ ആ ഒരു ചിന്താഗതിയിൽ ഇങ്ങനെ പോയ അർജുൻ അന്നേരം ഒരു കുറ്റബോധം തോന്നുന്നു. കാരണം നന്ദ പറഞ്ഞത് കേട്ടിട്ടാണല്ലോ ഇത് അർജുൻ പറഞ്ഞത്. അപ്പോൾ അർജുന് ഭയങ്കര ഒരു ഇതുപോലെ. അപ്പോൾ അർജുൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നീ ഞാൻ പറഞ്ഞ് ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു, നിൻ്റെ മനസ്സും എൻ്റെ മനസ്സും ശുദ്ധമാണ് ആയിടത്തോളം നമുക്ക് മറ്റാരെയും പേടിക്കേണ്ട കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് അർജുൻ ഇങ്ങനെ പറയും. അപ്പോൾ അർജുൻ അത് പറഞ്ഞു, സത്യമാണ് അർജുൻ, ഉറപ്പ് എനിക്ക് വാക്കുതാ, മറ്റുള്ളവർ പറയുന്ന നുണ കേട്ട ഇനിയും നീ എന്നെ ചോദ്യം ചെയ്യില്ലെന്ന് നീ എനിക്ക് ഉറപ്പ് താന്നും പറഞ്ഞുകൊണ്ട് അർജുൻ്റെ കയ്യിൽ നിന്ന് വാക്കും മേടിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും കൂടി അപ്പോൾ അർജുൻ ഇത് പറഞ്ഞപ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. നയനയാണെങ്കിൽ താൻ ജയിച്ചു, ഇല്ല അർജുൻ നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, നിന്നെ ഞാൻ എൻ്റെ സ്വന്തമാക്കിയിരിക്കും എന്നുള്ള ആ ഒരു മനസ്സിലുള്ള ചിന്തയുണ്ടല്ലോ, ആ ചിന്തയായിട്ട് പുള്ളിക്കാരി അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒന്നിച്ചു കൂടി വീണ്ടും അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനയെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്ന കാര്യം പറഞ്ഞു. നയനയെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നയനയെ എന്ത് ചെയ്തെന്നറിയാവോ? അർജുൻ്റെ മുറിയിലേക്ക് കയറി അർജുൻ്റെ മുറിയിലേക്ക് കയറി പിങ്കിയുടെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റാനായിട്ട് നോക്കുവാണ്. പിങ്കി ഏതായാലും ഇവിടുന്ന് പോകുന്നവളാണ്.
അപ്പോൾ പിന്നെ പിങ്കിക്ക് ഇക്കണ്ട സ്വർണത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, തനിക്കാണെങ്കിൽ സ്വർണത്തിന് ഒരുപാട് ആവശ്യമുണ്ട് താനും. എന്നിട്ട് പിങ്കി എടുത്തു വെച്ചിരുന്ന സ്വർണങ്ങളെല്ലാം ഈ നയന അടിച്ചു മാറ്റാനായിട്ട്, അതായത് അലമാരി തുറന്നു കിടക്കായിരുന്നു. ചെന്ന് നോക്കിയപ്പോൾ എന്താ ചെപ്പും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അത് തുറന്നു നോക്കിയപ്പോൾ നിറയെ സ്വർണം. അതെടുത്ത് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അത് നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും നയനയ്ക്ക് ഭയങ്കര എന്താ പറയുക ആർത്തി അങ്ങോട്ട് കയറി. നയന ഇതിങ്ങനെ കൊതിയോടെ ആർത്തിയോടെ ഈ സ്വർണം ഇങ്ങനെ എടുത്ത് പൊക്കി പിടിച്ച് നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്തിന് താഴെ നയനയെ പറഞ്ഞു വിടുന്നതിനെ പറ്റിയുള്ള സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുവാണ്. അവിടെ അരുന്ധതി എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് ഇനി നയന ഇവിടെ നിന്ന പ്രശ്നമാണ്, നയനയെ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ, നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത്, നയന എങ്ങോട്ടും പോകുന്നില്ല. അത് കേട്ടപ്പോൾ സുമംഗലയ്ക്ക് സന്തോഷമായി. കാരണം താൻ പിടിച്ചെടുത്ത് തന്നെ തൻ്റെ മകൻ വന്നു എന്നുള്ളൊരു അഹങ്കാരവും സുമംഗലയ്ക്ക് അന്നേരത്തേക്കും വന്നു. അപ്പോൾ നയനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നില്ല, നയനെ എന്തിനു വേണ്ടിയാണ് ഇവിടുന്ന് പറഞ്ഞു വിടുന്നത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് അർജുൻ ഇങ്ങനെ പറയുമ്പോൾ അരുന്ധതിയൊക്കെ പറഞ്ഞു, മോനെ അവൾ വന്നതിന് ശേഷം ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ നിനക്കറിയാവുന്നതല്ലേ, ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് നീ വീണ്ടും എന്തിനാ പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അത് പിങ്കിക്ക് സഹിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ എൻ്റെ മനസ്സും നയനിയുടെ മനസ്സും ശുദ്ധമാണ്. അങ്ങനെയുള്ളപ്പോൾ മറ്റാരുടെയും തെറ്റിദ്ധാരണകൾക്ക് വാല്യൂ കൊടുക്കേണ്ട ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് നയന ഇവിടുന്ന് പോകുമെന്ന് ആരും വിചാരിക്കേണ്ടെന്നും പറഞ്ഞു. അങ്ങനെ അർജുൻ ഇങ്ങനെ ഓരോന്ന് പറയുന്നു. പിങ്കിക്ക് ഇപ്പോൾ ഇവിടുന്ന് ബോധോദയം ഉണ്ടായത് ആ ഒരു ഡയലോഗുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ അർജുൻ കുറച്ചിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിങ്കിക്ക് അത് സഹിച്ചില്ല കേട്ടോ. പിങ്കി അന്നേരം പറഞ്ഞു, ഓ ഇനിയിപ്പോൾ അവളെ പറഞ്ഞു വിടാൻ ഇവിടെ താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഏതായാലും അർജുൻ്റെ അരികിൽ രണ്ട് പെണ്ണുങ്ങളുടെ ആവശ്യമില്ലല്ലോ, ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അവൾ. അർജുൻ ആവശ്യം അവളെയാണെങ്കിൽ പിന്നെ ഞാൻ ഈ ഇന്ദീവരത്തിൽ ഈ വേഷം കെട്ടി നിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു ആ ബാധ്യതയാണെന്ന് എനിക്കറിയാം. എൻ്റെ പപ്പയോട് ഞാൻ ചെയ്തതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിന്ന് പടിയിറങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി റൂമിലേക്ക് പോയി. അപ്പോഴും നന്ദയ്ക്കാണ് പിങ്കി പോകരുത് എന്നുള്ളൊരു അപേക്ഷയുള്ളത്. നന്ദ പിന്നാലെ ചെല്ലുമെന്ന പിങ്കിയുടെ, പിങ്കി പോകരുത് പിങ്കി, പിങ്കി പോകരുതെന്നും പറഞ്ഞു. പിങ്കി അതും പറഞ്ഞ് അകത്തേക്ക് കയറി പോയി, തുള്ളിച്ചാടി കയറി പോയപ്പോഴും ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ആകെ ഇതായിട്ടിരിക്കുക. സുമംഗലയ്ക്ക് സന്തോഷം, അതുപോലെ തന്നെ അർജുനും വലിയതായിട്ടൊന്നും പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അർജുനും ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അകത്തെ റൂമിൽ ചെന്നു തൻ്റെ ബാഗിലേക്ക് സാരികൾ പെട്ടിയൊക്കെ എടുത്ത് എറിഞ്ഞിട്ടിട്ടാണ് അതിലേക്ക് ബാ സാരികളും മറ്റു സാധനങ്ങളെല്ലാം വാരി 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 നമ്മുടെ പിങ്കി ഇടുന്നത്. ആ സമയം കൊണ്ട് നയന സ്വർണ്ണമായിട്ട് അവിടുന്ന് മുങ്ങി. അങ്ങനെ ദേ നമ്മുടെ നന്ദ പിന്നാലെ ചെന്നിട്ട്, പിങ്കി നീ പോകരുത്, പിങ്കി നീ കാണിക്കുന്നത് വലിയ അബദ്ധമാണ്, നീ ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്, ഇവിടെ നിന്ന് നീ നേടിയെടുക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പിങ്കിയോട് പറയുമ്പോൾ, നന്ദ നീ മാറി നിൽക്കേ, എനിക്കൊന്നും കേൾക്കണ്ട, എന്തായാലും ഈ കാര്യങ്ങളെല്ലാം ഇവിടം വരെ കൊണ്ട് എത്തിക്കാൻ നീ ഒരുപാട് പണിപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പോഴും നന്ദയ്ക്കാ കുറ്റം. നീ പണിപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം, നീ എന്നിട്ട് എൻ്റെ മുന്നിൽ ഒരുപാട് നല്ല പിള്ള ചമയണ്ട, നയനയെ ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവന്നവൾ നീയാ, ആ നീ എന്നെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളത് നിന്റെ ഒരു അഭിനയമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ നന്ദയുടെ നേരെ തട്ടി കയറുന്നു. പിങ്കി നീ ഒന്ന് പറ, ഞാൻ പറയുന്ന നീ ഒന്ന് കേക്ക്. ഞാൻ എന്തിനു വേണ്ടി അങ്ങനെ ചെയ്തതെന്ന് നിനക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. അതറിഞ്ഞു വെച്ചുകൊണ്ട് നീ എന്തിനാ എന്നെ ഇങ്ങനെ കുറ്റം പറയുന്നതെന്ന് പിങ്കിയോട് നന്ദ ചോദിച്ചു. നീ എന്നോടൊന്നും സംസാരിക്കണ്ട. ഇനി ഈ വീട്ടിൽ കടിച്ചു തൂങ്ങിക്കിടക്കാൻ എൻ്റെ അഭിമാനം അല്ലെങ്കിൽ എൻ്റെ അന്തസ്സ് എന്നെ അനുവദിക്കില്ല. എനിക്കും മാനാഭിമാനമുണ്ട്. എൻ്റെ സ്ത്രീത്വത്തെ അല്ലെങ്കിൽ എൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഈ ഇന്ദീവരത്തിലൊരു ആർക്കും വേണ്ടാത്തവളായി കടിച്ചു തൂങ്ങി കിടക്കാൻ നന്ദയല്ല പിങ്കി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങനെ അങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മളെ നന്ദ വല്ലാതെ ആയിട്ടോ. കാരണം പിങ്കി പറയുന്നതൊക്കെ ആ ഒരു ഇതിലാണല്ലോ. എന്തായാലും പിങ്കി ഇന്ദീവരത്തിൽ നിന്നും എന്നേക്കുമായിട്ട് പടിയിറങ്ങാനായിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തി ബാഗൊക്കെ ആയിട്ട് അവിടുന്ന് തുള്ളിച്ചാടി ഇങ്ങനെ ഇറങ്ങി ഇങ്ങ് പോരുക. നന്ദ അന്നേരവും പിന്നാലെ ചെല്ലുവാണ്. പക്ഷെ പിങ്കി ആരാ? പിങ്കി കേൾക്കുമോ? പിങ്കി ഒരു കാരണവശാലും കേൾക്കുന്നത് പോയിട്ടൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ ഇന്ദീവരത്തിൻ്റെ താളം മൊത്തത്തിൽ തെറ്റി കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. ഇനി പടിയിറങ്ങാൻ നിൽക്കുന്ന പിങ്കിയെ തേടി ആരാണ്, എന്താണ്, എന്ത് ട്വിസ്റ്റാണ് വരുന്നത് എന്നൊന്നും അറിയില്ല. എന്തായാലും നല്ല സൂപ്പർ ഹിറ്റ് കഥയാണ് അടുത്ത ആഴ്ച നമ്മളെ തേടി വരാൻ പോകുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.